നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഒരു ദേവനെയോ ദേവതയെയോ ഉപാസിക്കുന്ന ഭക്തനിൽ അതിൻ്റെ ശക്തിവിശേഷങ്ങൾക്കൊപ്പം സ്വഭാവ ഗുണങ്ങളും സംക്രമിക്കും. ലക്ഷ്മി, ലളിതാംബിക പോലെയുള്ള സമാധാനപ്രിയരും ശാന്തസ്വരൂപികളുമായ ദേവതകളുടെ ഉപാസകരിൽ സാത്വികഭാവം കൂടിയിരിക്കുന്നു. രൗദ്രദേവതകളാണ് ഉപാസനാമൂർത്തിയെങ്കിൽ വീരരസം ഉപാസനകളിൽ ദർശിക്കാം. ഉപാസനാമൂർത്തികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെക്കുറിച്ച് നന്നായി പഠിച്ചു വേണം അതിനു തുനിയാൻ. സിന്ദൂരാരുണ വിഗ്രഹം എന്ന് തുടങ്ങുന്ന ശ്രീ ലളിതാംബികയുടെ ധ്യാന ശ്ലോകം നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ ലളിതാ സഹസ്രനാമ പുസ്തകത്തിൽ ഇത് കാണാം. ലളിതാ സഹസ്രനാമം ജപിക്കാൻ കഴിയാത്തവർക്ക് സ്ഥിരം സന്ധ്യാനാമത്തിനൊപ്പം ജപിക്കാൻ കഴിയുന്ന ഒരു ശ്ലോകമാണിത്. ഭക്തിപൂർവം ജപിച്ചാൽ ഏതാണ്ട് സഹസ്രനാമത്തിൻ്റെ തന്നെ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും മൃഗകദംബ പക്ഷിവൃക്ഷ പുഷ്പശലഭവൃന്ദവും മികവിൽ നിന്റെ വൈഭവങ്ങൾ വാഴ്ത്തിടുന്നു ദൈവമേ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും മൃഗകദംബ പക്ഷിവൃക്ഷ പുഷ്പശലഭവൃന്ദവും മികവിൽ നിന്റെ വൈഭവങ്ങൾ വാഴ്ത്തിടുന്നു ദൈവമേ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും.
ഗഗനമെന്തൊരത്ഭുതം, സമുദ്രമെന്തൊരത്ഭുതം, നിഖില ജീവജാല ജീവനെന്നതെന്തൊരത്ഭുതം. ഗഗനമെന്തൊരത്ഭുതം, സമുദ്രമെന്തൊരത്ഭുതം, നിഖില ജീവജാല ജീവനെന്നതെന്തൊരത്ഭുതം. സകലതും രചിച്ചതോർക്കിലഖിലനാഥനായ നീ സകല ശക്ത നിൻ പദം നമിച്ചിടുന്നു ഞാൻ വിഭോ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും. ദീനരിൽ കൃപാരസം കലർന്നലിഞ്ഞിടേണമെൻ മാനസം ഭവാനതിന്നു കരുണ ചെയ്ത സന്തതം. ദീനരിൽ കൃപാരസം കലർന്നലിഞ്ഞിടേണമെൻ മാനസം ഭവാനതിന്നു കരുണ ചെയ്ത സന്തതം. ഊനമറ്റ ചിത്തശുദ്ധി കൃത്യശക്തി തൃപ്തിയും ഞാനിളച്ചിടായി വതിന്നു നീ കടാക്ഷമേകണം. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും. ശോഭ ഈ ജഗത്തിനുള്ളതൊക്കെ നഷ്ടമാക്കിടും താപമച്ഛനമ്മമാർക്കുമാർക്കുമാർന്നിടാതെയും. ശോഭ ഈ ജഗത്തിനുള്ളതൊക്കെ നഷ്ടമാക്കിടും താപമച്ഛനമ്മമാർക്കുമാർക്കുമാർന്നിടാതെയും. കോപമത്സരാദിയൻ മനസ്സിലേശിടാതെയും നീ ഭരിച്ചു കാത്തുകൊള്ളുക ഞങ്ങളെ ദയാനിധേ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും. രമ്യമായ മേടമേൽ സുഖിച്ചു ഞാനിരിക്കിലും കർമ്മശക്തി കൊണ്ടു വല്ല ചെറ്റയിൽ കിടക്കിലും. രമ്യമായ മേടമേൽ സുഖിച്ചു ഞാനിരിക്കിലും കർമ്മശക്തി കൊണ്ടു വല്ല ചെറ്റയിൽ കിടക്കിലും. എൻ മനസ്സധർമ്മചിന്ത വിട്ടിരിപ്പതിന്നു നീ ചിന്മയ പ്രഭോ കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും.
ക്ഷണമോരോന്നു പോകവേ ക്ഷയിച്ചിടുന്നു ജീവിതം, ഗുണമസംഖ്യമാളുകൾക്കു ചെയ്തിടേണ്ടതുണ്ടിവൻ. ക്ഷണമോരോന്നു പോകവേ ക്ഷയിച്ചിടുന്നു ജീവിതം, ഗുണമസംഖ്യമാളുകൾക്കു ചെയ്തിടേണ്ടതുണ്ടിവൻ. ഉണർവൊടുന്നുമെൻ പ്രവൃത്തി സമയനിഷ്ഠയോടുടൻ അണുവിടാതെ ചെയ്യമാറനുഗ്രഹിക്ക ദൈവമേ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും തുഷ്ടി ഞാൻ നിമിത്തമെൻ്റെ നാട്ടിനും ജഗത്തിനും പുഷ്ടിയാർന്ന കാൺമതിന്നെനിക്കു ഭാഗ്യമേകണം. തുഷ്ടി ഞാൻ നിമിത്തമെൻ്റെ നാട്ടിനും ജഗത്തിനും പുഷ്ടിയാർന്നു കാൺമതിന്നെനിക്ക് ഭാഗ്യമേകണം. ശിഷ്ടസംഗമത്തിനുള്ള യോഗവും ഭവിക്കണം. വിഷ്ടപേശ ഭക്തലോകപാലനാഥ പാഹിമാ. ജഗദീശരാത്രിയും ശശാങ്കതാരകങ്ങളും പകലുമർക്കബിംബവും നിറഞ്ഞ മേഘജാലവും മൃഗകദംബ പക്ഷി വൃക്ഷ പുഷ്പശലഭവൃന്ദവും മികവിൽ നിന്റെ വൈഭവങ്ങൾ വാഴ്ത്തിടുന്നു ദൈവമേ. ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ.
ദേവലോകം, ദേവരാജാവായ ഇന്ദ്രൻ എന്നെല്ലാം നാം കേട്ടിട്ടുണ്ട്. പുരാണങ്ങളനുസരിച്ച് ഇതൊരാളല്ല. ഓരോ മന്വന്തരങ്ങളിലും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പദവിയാണ് ഇന്ദ്രപദവി. 100 അശ്വമേധങ്ങൾ നടത്തുന്ന ഒരാൾ ഈ പദവിക്ക് അർഹനാകുന്നു. പണ്ട് പല സന്യാസിമാർക്കും തപം ചെയ്യുമ്പോൾ തൻ്റെ പദവി നഷ്ടമാകുമോ എന്ന് ഭയന്ന് ഇന്ദ്രൻ തപസ് മുടക്കാൻ അപ്സരസുകളെ അയച്ച കഥകൾ നാം ധാരാളം കേട്ടിട്ടുണ്ട്. ഇന്ന് ഇന്ദ്രനെയും ഇന്ദ്രലോകത്തെയും കുറിച്ചാണ് കഥയമമയിൽ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥേമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ സനാതനധർമ്മത്തിൽ മരണശേഷം ഒരാളുടെ ആത്മാവ് പല സ്ഥലങ്ങളിലേക്കായിട്ട് സഞ്ചരിക്കുന്നതായിട്ട് സങ്കല്പിക്കാറുണ്ട്. അതിലൊരു സ്ഥലമാണ് സ്വർഗം, മറ്റൊരു സ്ഥലമാണ് നരകം. പല വൈദേശിക മതങ്ങളും ഉദ്ഘോഷിക്കുന്നത് പോലെ നമുക്ക് ആത്യന്തികമായിട്ടൊരു സ്വർഗപ്രാപ്തിയൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് വേണമെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് പോവാം, നമുക്ക് വേണമെങ്കിൽ കൈലാസത്തിലേക്ക് പോവാം. നമുക്ക് പരമമായിട്ടുള്ള മോക്ഷം, ഇനി ഒരു തരത്തിലുള്ള ജനന മരണ ചക്രങ്ങളിലേക്കും കടന്നു വരാതെ നിരന്തരമായിട്ടുള്ള ബ്രഹ്മബോധത്തിൽ നമുക്ക് ലയിക്കാം. ഇങ്ങനെ കൂടുതൽ ഉയർന്ന തലങ്ങൾ നമ്മുടെ ധർമ്മത്തിലുണ്ട്. എങ്കിലും സ്വർഗം നമ്മുടെ ധർമ്മത്തിലും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. എല്ലാവർക്കും സ്വർഗത്തിൽ പോവുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആ സ്വർഗത്തിൻ്റെ അധിപനായിട്ടുള്ള ദേവേന്ദ്രനെ കുറിച്ചാണ്, ഇന്ദ്രദേവനെ കുറിച്ചാണ് ഇന്ന് തൊട്ട് കുറച്ച് ദിവസം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ദ്രൻ്റെ പദവിയെക്കുറിച്ച്, ഇന്ദ്രപദത്തെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായി ഒന്ന് വിചാരം ചെയ്യാം. നമ്മളെല്ലാവരും കരുതുന്നത് പോലെ ഈ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. ഇപ്പം നമ്മൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതൊരു സ്ഥാനമാണ്. ആ സ്ഥാനത്തെത്തുന്ന ആളെയാണ് ഇന്ദ്രൻ എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മൾ അഷ്ടദിക്പാലകരുടെ കണക്കെടുക്കുന്ന സമയത്ത് കിഴക്ക് ഭാഗത്തിൻ്റെ, കിഴക്ക് ദിക്കിൻ്റെ അധിപനായിട്ട് കണക്കാക്കുന്നതും ഇന്ദ്രനെയാണ്. ഇന്ദ്രനാണ് സ്വർഗത്തിൻ്റെ അധിപതി, ഒപ്പം തന്നെ ദേവന്മാരുടെ രാജാവ്. എങ്ങനെയാണ് ഇന്ദ്രപദവിയിലേക്ക് എത്താൻ സാധിക്കുക? ഇപ്പം നേരത്തെ പറഞ്ഞു, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ്, എല്ലാവർക്കും വേണമെങ്കിൽ അവിടേക്ക് എത്താം. എങ്ങനെയാണ് എത്താൻ സാധിക്കുക? അതിനുവേണ്ടി പറയുന്നത് 100 മുതൽ 1000 വരെ അശ്വമേധയാഗങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് ഇന്ദ്രപദവി പ്രാപ്യമാവും എന്നാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലം യാഗങ്ങൾ നടത്തുന്ന, പ്രത്യേകിച്ച് ഇന്ദ്രപദവി കാംക്ഷിച്ചുകൊണ്ട് യാഗം നടത്തുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇന്ദ്രപദവി കരസ്ഥമാക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാബലി ഇന്ദ്രപദവിയിലേക്ക് അടുക്കുമ്പോഴാണ് ദേവേന്ദ്രൻ മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ആ യാഗത്തിന് വിഘ്നം വരുത്തണം എന്ന് നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ദ്രന് പോലും അറിയാമായിരുന്നു ഇന്ദ്രന്റെ സ്ഥാനം ഇദ്ദേഹത്തിന് കൈക്കലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അങ്ങനെയുള്ള ഇന്ദ്രനായിട്ടുള്ള ഒരാൾക്ക് എത്ര കാലമാണ് ഇന്ദ്രപദവിയിൽ ഇരിക്കാൻ സാധിക്കുക എന്നും കൃത്യമായിട്ട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെയൊക്കെ ഒരു ഭരണകൂടത്തിന് 5 വർഷത്തെ ഒരു സമയപരിധി നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ഒരു ഇന്ദ്രനായിത്തീരുന്ന വ്യക്തിക്ക് എത്ര കാലം വരെ പരമാവധി ഇന്ദ്രപദവിയിൽ തുടരാം എന്ന് ചോദിച്ചാൽ അത് 72 ചതുർയുഗങ്ങളാണ് എന്നാണ്.
എന്താണ് ഈ 72 ചതുർയുഗങ്ങൾ എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചതുർയുഗം എന്താണ് എന്നറിയണം. 4 യുഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് സത്യയുഗം, രണ്ടാമത്തേത് ത്രേതായുഗം, മൂന്നാമത്തേത് ദ്വാപരയുഗം, നാലാമത്തേത് കലിയുഗം. ഈ നാലെണ്ണത്തിൻ്റെ കോമ്പിനേഷനെ ഒന്നായിട്ട് വിളിക്കുന്നതാണ് ഒരു ചതുർയുഗം. അങ്ങനെയുള്ള 72 ചതുർയുഗമാണത്രേ ഒരു ഇന്ദ്രന്റെ ആയുസ് എന്ന് പറയുന്നത്. ഇന്ദ്രപദവിയിൽ ഒരാൾക്ക് തുടരാവുന്ന പരമാവധി സമയം. ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ 72 വർഷം, ഈ 72 ചതുർയുഗത്തിനുള്ളിൽ തന്നെ പല ആളുകളും ഇന്ദ്രനായി തീരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും യാഗങ്ങൾ നടത്തിയിട്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഇന്ദ്രൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ പദവി സംരക്ഷിക്കാനായി ഈ യാഗങ്ങളൊക്കെ മുടക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ നേരത്തെ മഹാബലിയുടെ കഥ നമ്മൾ നേരത്തെ ഉദാഹരണമായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ 72 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ദ്രൻ ആ പദവിയിൽ നിന്ന് പുറത്താവും. അടുത്ത ആള് ഇന്ദ്രനായിട്ട് മാറും. ഇന്ദ്രനായിട്ട് പുറത്തായ ആളുടെ പിന്നത്തെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരാണത്തിൽ പറയുന്നത് പിന്നീട് അദ്ദേഹം കഴുതയായിട്ട് ജീവിക്കുന്നതാണ്. ഓർത്തു നോക്കൂ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും അധിപനായി സ്വർഗത്തിൻ്റെ അധിപനായിട്ട് നിന്നിരുന്ന ആ മനുഷ്യൻ പിന്നീട് കഴുതയായിട്ടാണ് അത്രേ ശേഷിക്കുന്ന തൻ്റെ ആയുസ് ജീവിച്ച് തീർക്കുന്നത്. അദ്ദേഹത്തിനും മരണമുണ്ട്. ഇന്ദ്രൻ എന്ന് പറയുന്ന ആള് മരണത്തിന് അതീതനല്ല. എത്രയൊക്കെ അമൃതിൻ്റെ കഥയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ ഇന്ദ്രപദവിക്ക് ശേഷം അദ്ദേഹം മരണത്തിലൂടെ കൂടി കടന്നു പോവേണ്ടി വരുമെന്ന് കൂടിയാണ് പുരാണത്തിൽ പറയുന്നത്. അപ്പം ഇത്രയധികം പ്രസിദ്ധമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇന്ദ്രപദവിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. ദേവേന്ദ്രൻ എന്ന് പറയുന്നത് ഒരാൾ മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദേവേന്ദ്രൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അതെല്ലാം ചെയ്തത് ഒരാളാണ് എന്ന് കരുതാതിരിക്കുക. അതൊക്കെ തന്നെ അതാത് കാലത്തെ ഇന്ദ്രന്മാർ ചെയ്തതാണ്. നോക്കൂ, നമ്മൾ മഹാബലിയുടെ കഥ പറയുന്ന സമയത്ത് ഇന്ദ്രപദവിയാണ് അദ്ദേഹം കാംക്ഷിച്ചിരുന്നത്. എന്നാൽ ഭഗവാൻ അദ്ദേഹത്തെ സുതലത്തിലേക്ക് അയച്ചു. അങ്ങേക്ക് ഇന്ദ്രപദവി ലഭിക്കും എന്ന് വാമനമൂർത്തി തന്നെ മഹാബലിയെ അനുഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഇത് വ്യക്തമാണ്, ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരാണ് എന്നുള്ളത്. അങ്ങനെയുള്ള ഇന്ദ്രനെ വേദത്തിൽ നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് ആരാധിക്കുന്നുണ്ട്. നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ പോവാണെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്കുള്ള അതിദേവതയായിട്ട് ഇന്ദ്രൻ്റെ ഒരു വിഗ്രഹം ആ കൊടിമരത്തിന് താഴെ പ്രതിഷ്ഠിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇനി വിഗ്രഹം ഇല്ലെങ്കിലും അത് ഇന്ദ്രൻ്റെ സ്ഥാനമാണ്. ഇന്ദ്രൻ്റെ ബലി തൂവാറുണ്ട്. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആരാധനാക്രമങ്ങൾ ഇന്ദ്രനുണ്ട്. അതൊക്കെ തന്നെ ആ ഇന്ദ്രപദവിയിൽ ഇരിക്കുന്ന ദേവതയ്ക്കാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ ദേവരാജൻ്റെ കൂടുതൽ കഥകൾ നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യാം. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.
സന്ധ്യാദീപം.
എന്താണ് ശിവലിംഗത്തിന്റെ പൊരുൾ? ലിംഗശബ്ദത്തിന് ചിഹ്നം അഥവാ അടയാളം എന്നാണ് അർത്ഥം. ഇത് ശിവന്റെ മാത്രം പ്രതീകമല്ല, ത്രിമൂർത്തികളും ശക്തിയും ചേർന്ന് സംയുക്തമായ ഒരു പ്രതീകമാണ് ശിവലിംഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശിവലിംഗ പ്രതിഷ്ഠയുടെ പീഠം ശക്തിയും ചുവടുഭാഗം ബ്രഹ്മാവും മധ്യഭാഗം വിഷ്ണുവും ഉയർന്ന ഭാഗം ശിവനുമാണ് എന്നാണ് സങ്കല്പം. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനി സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാര പുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
കിളിമാനൂർ പാരിപ്പള്ളി റോഡിൽ കൊല്ലം ജില്ലയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മടവൂർ എന്ന പ്രകൃതി രമണീയമായ ഗ്രാമം. ഭൂമിയുടെ ഹരിതകമ്പളം ചീന്തിയെറിഞ്ഞ് നഗരങ്ങൾ വളരുമ്പോഴും ഗ്രാമീണതയുടെ കുളിർമയായി നിലകൊള്ളുന്ന പ്രദേശം. മരതകഭൂമിയുടെ മടിത്തട്ടിൽ മംഗലദായകനായ ശ്രീമഹേശ്വരൻ കുടികൊള്ളുന്ന ദേവാലയം. ഇത് മടവൂർ മഹാദേവ ക്ഷേത്രം.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
മടവൂർ എന്ന് ഈ പ്രദേശത്തിന് പേര് സിദ്ധിച്ചതിനെ സംബന്ധിച്ച് ചില കഥകൾ നിലവിലുണ്ട്. ഇതിന്റെ ആദ്യകാലത്തെ പേര് മാണ്ഡവ്യപുരം എന്നായിരുന്നുവെന്നും ഇവിടെ ധാരാളം ബ്രാഹ്മണ മഠങ്ങളുണ്ടായിരുന്നുവെന്നും ചരിത്രവും ഐതിഹ്യവും സാക്ഷ്യപ്പെടുത്തുന്നു.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നീലകണ്ഠം.
മാണ്ഡവ്യപുരമാണ് മടവൂരായതെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ മഠങ്ങളുടെ ഊര് എന്ന അർത്ഥത്തിലാണ് മടവൂർ എന്ന പേര് സിദ്ധിച്ചതെന്ന് മറ്റു ചിലർ വാദിക്കുന്നു.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
സ്ഥലനാമ കഥയിലെ വാദപ്രതിവാദങ്ങൾ വിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. പ്രാചീന കാലത്ത്, അതായത് വിശാല തിരുവിതാംകൂറിന്റെ രൂപീകരണത്തിനും വളരെ മുമ്പ്, മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അധികാരത്തിൽ ഏറുന്നതിനു മുമ്പ് ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് വിശ്വാസം.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ
കേരള നിർമ്മിതിക്ക് ശേഷം പരശുരാമൻ ബ്രാഹ്മണരെ കേരളത്തിലെത്തിച്ച് പ്രദേശങ്ങൾ തിരിച്ച് ഭരണച്ചുമതല ഏൽപ്പിച്ചു.
ഇന്നത്തെ ചിറയിൻകീഴ്, വർക്കല താലൂക്കുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഭരണം നടത്താനും കരം പിരിക്കാനും ഉള്ള അവകാശം മാമണ്ണൂർ മഠത്തിനായിരുന്നു. അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് മാമം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു.
നാലമ്പലത്തിൽ കടന്നു ചെന്നാൽ നാവിൽ ഓങ്കാരമന്ത്രങ്ങൾ ഓടിയെത്തും. കണ്ണടച്ചോരോ ചുവടുവെക്കുമ്പോഴും മൂലമന്ത്രം മാത്രം നമഃശിവായ, മൂലമന്ത്രം മാത്രം നമഃശിവായ.
ആറ്റിങ്ങൽ, കിളിമാനൂർ എന്നിവിടങ്ങളിൽ കൊട്ടാരം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം രാജകുടുംബത്തിന് നൽകിയത് പോലും മാമണ്ണൂർ കുടുംബമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും പിന്നീടുമായി നിരവധി ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ എത്തി താമസം ആരംഭിച്ചു. അങ്ങനെ ഇവിടം മഠങ്ങളുടെ ഊരായി.
ശിവശങ്കരനാമം ആ
മറ്റൊരു കഥ ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാണ്ഡവ്യൻ എന്ന മഹർഷി തന്റെ അനുചരന്മാരുമായി ദേശാടനവേളയിൽ ഇവിടെ എത്തി. പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് കുറേ കാലം തപസ്സനുഷ്ഠിച്ച് താമസിച്ചു. ശിവഭക്തനായ അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും തന്റെ ശിഷ്യരിൽ കുറേ പേരെ മഠങ്ങൾ നിർമ്മിച്ചു നൽകി ഇവിടെ താമസിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നതിന് അവരെ ചുമതലപ്പെടുത്തി അദ്ദേഹം യാത്ര തുടർന്നു. കാലക്രമത്തിൽ ഇവിടെ മഠങ്ങൾ പെരുകുകയും അവർ മാണ്ഡവ്യപുരത്തിന്റെ പേര് മാറ്റി മടവൂർ എന്നാക്കുകയും ചെയ്തു.
മറ്റൊരു കാശിയായി മാറ്റി വൈക്കത്തപ്പൻ അഷ്ടമി ദർശനം പുണ്യമാക്കി.
ഇതറിഞ്ഞ മുനിയുടെ ശാപത്താൽ ശിവപൂജ നടത്തിയിരുന്ന മാമണ്ണൂർ മഠം ഒഴികെ മറ്റുള്ളവ ക്ഷയിച്ചുപോയി. അന്തേവാസികൾ പലായനം ചെയ്തു. എന്നാൽ ക്ഷേത്രം അതിന്റെ പ്രൗഢിയോടെ നിലകൊണ്ടു.
കോടി മഹാജനം എത്തുന്നു ഈ ദിനം, കൈലാസം പോലും ഇവിടമല്ലേ, കൈലാസം പോലും ഇവിടമല്ലേ.
കൽപ്പടവുകൾ കയറിയെത്തുമ്പോൾ ഇരുനിലകളുള്ള മുഖമണ്ഡപം, നാലമ്പലത്തിന് നടുവിൽ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിൽ. ശ്രീകോവിലിനുള്ളിൽ കിഴക്ക് ദർശനമായി മഹാദേവൻ കുടികൊള്ളുന്നു. പാർവതീ സമേതനായ ദേവനാണ് ഇവിടെയെന്നാണ് സങ്കല്പം.
ശ്രീകോവിലിനു മുന്നിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ. നാലമ്പലത്തിന് പുറത്ത് ക്ഷേത്രകുളങ്ങൾ. മഹാവിഷ്ണു, ദേവി, ഗണപതി, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദേവതമാർ.
മംഗളരൂപനെ തിങ്കൾ കലാധര ഇന്ദുമുഖേശ്വര കൈ തൊഴുന്നേൻ.
പ്രാചീന കേരളീയ വാസ്തുവിദ്യ അവലംബിച്ചുള്ളതാണ് ക്ഷേത്രത്തിലെ ഓരോ നിർമ്മിതിയും. മേടമാസത്തിലെ ഉത്രട്ടാതിക്കാണ് ഇവിടെ ഉത്സവാരംഭം. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ശിവരാത്രി പോലെ ശൈവ ആരാധന പ്രധാനമായ ഉത്സവങ്ങൾ. കൂടാതെ നവരാത്രി, കൃഷ്ണജയന്തി തുടങ്ങിയ ഉപദേവതമാരുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ആഘോഷത്തോടെ നടത്തപ്പെടുന്ന സന്നിധിയാണിത്.
പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ. ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ.
തികച്ചും ശാന്തവും ആത്മീയ ചൈതന്യം നിറഞ്ഞതുമായ ദിവ്യസന്നിധിയാണ് ഇത്. ക്ഷേത്ര പരിസരം കണ്ണിന് കുളിരണിയിക്കുമെങ്കിൽ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന ഭക്തന്റെ കരളിനെ കുളിരണിയിക്കുന്ന പശ്ചാത്തലമാണ് ഇവിടെയുള്ളത്.
തിരുജടയ്ക്കുള്ളിൽ നിറഗംഗയല്ലേ, തിലകമോ തിങ്കൾ കിരണങ്ങളല്ലേ, പാർവതീദേവി പാതിമേയല്ലേ. പാഹി മാം ദേവ പരമേശ്വരാ നിൻ തിരുമാറിൽ മാല്യങ്ങൾ മണിനാഗമല്ലേ, തൃക്കൈയിൽ തുടിതാളമില്ലേ.
ക്ഷേത്രം എന്ന പദം അതിന്റെ എല്ലാ തലത്തിലും അന്വേഷിക്കുന്ന ഈ പുണ്യഭൂമി ഒരു ഗ്രാമത്തിന്റെ ഐശ്വര്യസ്തംഭമായി, ആശ്വാസ കേന്ദ്രമായി നിലകൊള്ളുന്നു. ഈ തിരുനടയിലെത്തിയാൽ ഏതു ചുണ്ടുകളാണ് മന്ത്രിക്കാത്തത്? പ്രണതോസ്മി സദാശിവം.
ശങ്കര ശിവ ശങ്കര ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ. ശങ്കര ശിവ ശങ്കര ശ്രീ മഹാദേവോ നമോസ്തുതേ. ശ്രീ മഹാദേവോ നമോസ്തുതേ. മനസ്സുകൊണ്ടെന്നും ഞാൻ വലം വച്ചു പോരുന്നു ശ്രീ വലമ്പൂരപ്പ ശിവശങ്കര.
സ്വാമി വിവേകാനന്ദൻ ദീർഘദർശിയായ ഒരു സന്യാസിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, 20-ാം നൂറ്റാണ്ട് അമേരിക്കയുടേതാണെങ്കിൽ 21-ാം നൂറ്റാണ്ട് ഭാരതത്തിൻ്റേതാണെന്ന്. ശരിയായിരിക്കാം. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസത്തിനൊപ്പം ആത്മീയ രംഗങ്ങളിലെ വികാസം കൂടിയായാൽ ഭാരതത്തിന് ലോകത്തിന്റെ മുൻനിരയിലെത്താൻ ബുദ്ധിമുട്ടില്ല. നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.